ഹായ് പ്രിയപ്പെട്ടവരെ, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പ്രിയമുള്ളവരെ, ഏഹ് നമ്മുടെ കുവൈറ്റിലെ ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ട് ഇന്നൊരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു. കാരണം വിദേശികളിൽ എട്ട് ലക്ഷം പേര് ഇനിയും ബയോമെട്രിക് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഡിസംബർ മുപ്പതിനാണ് ഇത് അവസാനിക്കുന്നത്, ബയോമെട്രിക്കിന്റെ ആ ഒരു പ്രൊസീജിയർ കാലാവധി. അതിനുശേഷം വളരെ ശക്തമായ ഏഹ് നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകുമെന്നാണ് അധികാരികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഏഹ് പിന്നെ ബാങ്ക് അക്കൗണ്ട് പോലുള്ളത് മരവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിസ അടിക്കുന്നത് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. ഈവൻ ഇന്ന് യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ഏഹ് കേസുകളും മറ്റൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം ഒരുപാട് അവിടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പം യാത്ര തന്നെ മുടങ്ങാനും ഇടയുണ്ട്. അപ്പോൾ ഇത്രാദി കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു പ്രൊസീജിയർ തീർത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ടെൻഷൻ നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പോൾ പ്രിയപ്പെട്ട സൗഹൃദങ്ങളെ, നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലൊക്കെ ബയോമെട്രിക് ഇനിയും ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഓരോ രാജ്യത്തിന്റെയും നിയമങ്ങൾ അത് പാലിച്ചുകൊണ്ട് അവിടെ കഴിയാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ, നന്മ നന്മകൾ മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you all.